ഇത്തവണയും കൺവിൻസ് ചെയ്യുമോ? ഇതാണ് സുരേഷ് കൃഷ്ണയുടെ അടുത്ത കഥാപാത്രം. ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പഴയ സിനിമകളിൽ നിന്ന് ചില അപ്രതീക്ഷിത ട്രെൻഡുകൾ സോഷ്യൽ മീഡിയയിൽ സംഭവിക്കാറുണ്ട്. റിയാസ് ഖാന്റെ ദുബായ് ജോസ് എന്ന കഥാപാത്രത്തിന് ശേഷം അത്തരത്തിൽ ട്രെൻഡായത് ഒരു കഥാപാത്രമല്ല, മറിച്ച് ഒരു താരത്തിന്റെ നിരവധി കഥാപാത്രങ്ങളാണ്. Suresh Krishna അവതരിപ്പിച്ച പല കഥാപാത്രങ്ങളുടെ സമാനതയാണ് ട്രോളന്മാർ കണ്ടെത്തിയത്. നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ ഇല്ലാത്തത് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ മിടുക്കരാണെന്നായിരുന്നു കണ്ടെത്തൽ. അങ്ങനെ കൺവിൻസിംഗ് സ്റ്റാർ എന്ന പേരും സുരേഷ് കൃഷ്ണയ്ക്ക് വീണു. ഇപ്പോഴിതാ ഈ ട്രെൻഡിനിടെ സുരേഷ് കൃഷ്ണയുടേതായി വരാനിരിക്കുന്ന ഒരു കഥാപാത്രത്തിന്റെ ക്യാരക്ടർ പോസ്റ്ററും പുറത്തെത്തിയിരിക്കുകയാണ്. ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന റൈഫിൾ ക്ലബ്ബ് എന്ന ചിത്രത്തിലേക്കാണ് ഈ ക്യാരക്ടർ പോസ്റ്റർ. ചിത്രത്തിലെ ടൈറ്റിൽ സൂചിപ്പിക്കുന്നത് പോലെ ഒരു തോക്കും കയ്യിലേന്തി നിൽക്കുന്ന സുരേഷ് കൃഷ്ണയെ പോസ്റ്ററിൽ കാണാം. ഡോക്ടർ ലാസർ എന്നാണ് റൈഫിൾ ക്ലബ്ബിൽ സുരേഷ് കൃഷ്ണയുടെ പേര്. അതേസമയം ദിലീഷ് പോത്തൻ, ബോളിവുഡ് സംവിധായകനും നടനുമായ അനുരാഗ് കശ്യപ്, വാണി വിശ്വനാഥ്, വിൻസി അലോഷ്യസ് എന്നിവരാണ് റൈഫിൾ ക്ലബ്ബിലെ പ്രധാന കഥാപാത്രങ്ങൾ. സംവിധാനത്തിനൊപ്പം ഛായാഗ്രഹണവും ആഷിഖ് അബുവാണ് നിർവഹിക്കുന്നത്. ബേബി ജിൻ, സെന്ന ഹെഗ്ഡെ, നതേഷ് ഹെഗ്ഡെ, നവനി, റംസാൻ മുഹമ്മദ്, ഉണ്ണിമായ, വിജയരാഘവൻ, വിഷ്ണു അഗസ്ത്യ, Suresh Krishna, സുരഭി ലക്ഷ്മി, വിനീത് കുമാർ, നിയാസ് മുസ്ലിയാർ, കിരൺ പീതാംബരൻ, റാഫി പ്രശാന്ത്, മുരളി രാമു, പൊന്നമ്മ ബാബു, ബിബിൻ പെരുമ്പള്ളി, വൈശാഖ് സജീവൻ, ഇന്ത്യൻ മിലൻ, ശിലമ്പൻ, ആലീസ് ഉണ്ണിമുട്ടം, ഭാനുമതി, എൻ പി നിസ എന്നിവർക്കൊപ്പം റാപ്പർ ഹനുമാൻ കൈൻഡും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഒ പി എം സിനിമാസിന്റെ ബാനറിൽ ആഷിഖ് അബു, വിൻസെന്റ് വടക്കൻ, വിശാൽ വിൻസെന്റ് ടോണി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ദിലീഷ് നായർ, ശ്യാം പുഷ്കരൻ, ഷറഫു, സുഹാസ് എന്നിവർ ചേർന്നാണ് തിരക്കഥ, സംഭാഷണമൊരുക്കുന്നത്. സൂപ്പർ ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിലൂടെ ഏറെ ജനപ്രീതി നേടിയ അജയൻ ചാലിശ്ശേരിയാണ് റൈഫിൾ ക്ലബിന്റെ പ്രൊഡക്ഷൻ ഡിസൈനർ. സംഗീതം Rex Vijayan, production controller Kishore Pookkattiri, makeup Ronex Xavier, വസ്ത്രാലങ്കാരം മഷർ ഹംസ, എഡിറ്റർ വി സാജൻ, സംഘട്ടനം Supreme Sundar, stills Roshan Arjun Arjun Kallingal, P R O Athira Diljith.